वीणावादिनी महातपस्विनी।
ബ്രഹ്മകുമാരി ദാദി പ്രകാശ് മണിജി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ മുഖ്യ പ്രശാസികയായിരുന്ന അഭിനവ സരസ്വതിയാണ്. ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കുകയും ദേശീയവും അന്തർദേശീയവുമായ പല പദവികളാലും സുശോഭിതയായ ദാദിജിയെ ലോകത്തിലെ ഒരു പ്രശസ്ത മഹിളാ ഭരണാധികാരിയായി പരിഗണിക്കുന്നു. മാതേശ്വരി ജഗദംബ സരസ്വതിജിയുടെ പിൻഗാമിയായി കാര്യനിർവഹണം നടത്തിവന്ന ദാദിജി രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തൻ്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. ഓം ശാന്തി. Mamma എൻ്റെ സഹപാഠി, കൂട്ടുകാരി, അലൗകിക മാതാവ്. ബ്രഹ്മകുമാരി ദാദി പ്രകാശ് മണിജി മാതേശ്വരി ജഗദംബ സരസ്വതിജിയുമായുള്ള തൻ്റെ അനുഭവങ്ങൾ ഇപ്രകാരം വിവരിക്കുന്നു. മമ്മയുടെ പ്രാഥമിക വിദ്യാഭ്യാസം മുംബൈയിൽ ആയിരുന്നു ആരംഭം. എന്തെന്നാൽ മമ്മയുടെ ലൗകിക പിതാവ് മുംബൈയിലായിരുന്നു താമസം. Mamma ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു പഠിച്ചത്. മമ്മയ്ക്ക് ഗുജറാത്തിയും ഗുരുമുഖിയും എഴുതാനും വായിക്കാനും അറിയുമായിരുന്നു. പിതാവിൻ്റെ ആകസ്മിക നിര്യാണം കാരണം Mamma കുടുംബസഹിതം സിന്ധ് ഹൈദരാബാദിലേക്ക് പോയി. Mamma ഇവിടെ വന്ന അക്കാലത്ത് ഹൈദരാബാദ് സിന്ധിലെ പെൺകുട്ടികൾ അത്രയും ആധുനികരായിരുന്നില്ല. പക്ഷേ Mamma അതിന് ഉദാഹരണമായിരുന്നു. Mamma പാട്ടിൽ വളരെ സമർത്ഥയായിരുന്നു. ഗായികയെപ്പോലെ മമ്മയുടെ ശബ്ദം വളരെ സുന്ദരമായിരുന്നു.
ഗാനത്തിൽ പ്രാവീണ്യം ഉള്ളതുപോലെ തന്നെ നൃത്തത്തിലും പഠിത്തത്തിലും സ്കൂളിലെ മറ്റ് ഇതര പരിപാടികളിലെല്ലാം നിപുണയായിരുന്നു. ആദ്യ സമാഗമം. ഞാൻ ആദ്യമായി മമ്മയെ കാണുന്നത് സ്കൂളിലെ ഒരു പരിപാടിയിൽ വെച്ചായിരുന്നു. ആ പരിപാടിയിൽ Mamma twinkle twinkle little star എന്ന പാട്ടിൽ നൃത്തം ചെയ്തിരുന്നു. ഈ നൃത്തത്തിന് മമ്മയ്ക്ക് നിരവധി സമ്മാനങ്ങൾ കിട്ടിയിരുന്നു. അത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു. മമ്മയ്ക്ക് അപ്പോൾ ഏതാണ്ട് പതിനാറ് വയസ്സ് ഉണ്ടായിരുന്നിരിക്കും. മെട്രിക് വിദ്യാഭ്യാസത്തിനു വേണ്ടി എനിക്കും കുന്ദൻമൽ മോഡൽ സ്കൂളിൽ, അതായത് Mamma പഠിക്കുന്ന സ്കൂളിൽ ചേരേണ്ടി വന്നു. ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരുന്നു. മെട്രിക് ക്ലാസ്സിൽ ഞാൻ മമ്മയുടെ സഹപാഠിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരേ ബെഞ്ചിലായി ഇരുന്നെങ്കിലും അത്രയ്ക്ക് സൗഹൃദം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. കാരണം Mamma വളരെ മോഡേണും ഞാൻ വളരെ ലളിതവും ആയിരുന്നു. എന്നാൽ സഹപാഠിയായിരുന്നത് കാരണം ഞങ്ങൾ തമ്മിൽ ഒരു പ്രത്യേക ആകർഷണവും സ്നേഹവും തീർച്ചയായും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മമ്മയുടെ ലൗകിക പരിചയം ഇല്ലായിരുന്നു. അപാരമായ ഓർമ്മശക്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദീപാവലി അവധി വന്നു. അവധിയായിരുന്നതുകൊണ്ട് ഒരു ദിവസം ബാബയുടെ സത്സംഗത്തിൽ പോയി. സത്സംഗം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നര രണ്ടു മാസമായി കാണും. ആ സമയത്ത് തന്നെ മമ്മയും സത്സംഗത്തിൽ വന്നു. പരസ്പരം കണ്ടപ്പോൾ ഞാനും മമ്മയോട് പറഞ്ഞു, ഇവിടെ സത്സംഗം നന്നായി നടക്കുന്നുണ്ട്, താങ്കളും ദിവസേന വരൂ, ഞാനും ദിവസവും വരാം. ഇതിനുശേഷം Mamma ദിവസവും സത്സംഗത്തിൽ വരാൻ തുടങ്ങി. Mamma തുടക്കത്തിൽ തന്നെ വളരെ ബുദ്ധിമതിയും ദീർഘദൃഷ്ടിയും നല്ല ഓർമ്മശക്തി ഉള്ളവരുമായിരുന്നു. ഒരിക്കൽ കേട്ടത് ബുദ്ധിയിൽ പതിയുന്ന രീതിയിൽ അത്രയും ഓർമ്മ ശക്തി ഉണ്ടായിരുന്നു മമ്മയ്ക്ക്. ബാബയുടെ ഒരു വാക്യം കേട്ട് അത് ഹൃദ്യസ്ഥമാക്കിയതിനു ശേഷം അതിൻ്റെ പത്ത് രഹസ്യങ്ങൾ പുറത്തെടുത്ത് ഞങ്ങളെ ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് Mamma കൊണ്ടുപോകുമായിരുന്നു. രഹസ്യങ്ങൾ അനാവരണം ചെയ്തു തന്നിരുന്നു. ബാബയുടെ ഒരു പോയിന്റിനെ കുറിച്ച് മമ്മയ്ക്ക് ഒരു മണിക്കൂർ വരെ സംസാരിക്കാൻ കഴിയുമായിരുന്നു. അത്രയും ജ്ഞാനത്തിൻ്റെ അഗാധത മമ്മയിൽ ഉണ്ടായിരുന്നു. Mamma തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പറഞ്ഞിരുന്നില്ല ഞാൻ മറന്നുപോയി എന്ന്. ങ്ങാ ഒരുപക്ഷെ താങ്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കും. ആ എന്നോട് പറഞ്ഞതായി ഓർമ്മിക്കുന്നു. ഇങ്ങനെ ഒരിക്കലും Mamma പറഞ്ഞിരുന്നില്ല. അത്രയും ഓർമ്മശക്തിയുടെ മാസ്റ്റർ ആയിരുന്നു മാതേശ്വരി ജഗദംബ. സ്നേഹിയും വേറിട്ടതും. Mamma സത്യത്തിൽ സർവർക്കും ഇത്രയും സ്നേഹം കൊടുത്തിരുന്നു, സ്നേഹത്താൽ വീർപ്പുമുട്ടുന്ന തരത്തിൽ. അതേപോലെ യജ്ഞത്തിൽ Mamma എന്നോടൊപ്പം കൂട്ടുകാരിയുടെ രൂപത്തിൽ ആയിരുന്നു താമസിച്ചിരുന്നതും ഒപ്പം നടന്നിരുന്നതും കാര്യങ്ങൾ നോക്കിയിരുന്നതും. എന്നിരുന്നാലും സംബന്ധത്തിൽ ഞങ്ങൾ അമ്മയും മകളും പോലെ ആയിരുന്നു. പലപ്പോഴും പുറത്തു പോകുമ്പോൾ Mamma എന്നെ കൂടെ കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. കൂട്ടുകാരിയായിരുന്നു. അതിനൊപ്പം തന്നെ മാതേശ്വരി മമ്മയായും ഞാൻ പുത്രിയായും കഴിഞ്ഞു. Mamma അത്യന്തം ദൃഢശക്തി സമ്പന്നയായിരുന്നു. ഏതെങ്കിലും കാര്യത്തിൽ ദൃഢനിശ്ചയമെടുത്താൽ പിന്നീട് മമ്മയെ പിന്തിരിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ബാബ പറയുന്ന കാര്യങ്ങളുടെ ദൃഢത കൊണ്ട് Mamma ഞങ്ങളെക്കൊണ്ട് സേവ ചെയ്യിപ്പിക്കുമായിരുന്നു. എത്ര ദൃഢതയുണ്ടോ അതേപോലെ നിശ്ചയബുദ്ധിയും ഉണ്ടായിരുന്നു. മമ്മയുടെ നിശ്ചയബുദ്ധി കാണേണ്ടത് തന്നെയായിരുന്നു. മമ്മയുടെ കാര്യവ്യവഹാരശേഷി കൊണ്ട് എല്ലാവർക്കും തീർച്ചയായിരുന്നു Mamma യഥാർത്ഥ രാധ തന്നെയാണ്, യജ്ഞ മാതാവാണ് എന്ന്. മമ്മയുടെ ഓരോ കാൽവെപ്പിലും അറിയാമായിരുന്നു അവർ അതേ Mamma തന്നെ, അതേ രാധ തന്നെ, അതേ ലക്ഷ്മി തന്നെ എന്ന്. Mamma വളരെ നിർഭയയായിരുന്നു. Mamma പ്രായോഗികത്തിൽ സിംഹിണിയും ശക്തി സ്വരൂപിയും അനാസക്തിയും ആയിരുന്നു. യാതൊരു ദേഹ അഭിമാനവും മമ്മയിൽ ഇല്ലായിരുന്നു. എന്നാൽ സ്വമാനത്തിന്റെ ലഹരി മറ്റാരിലും ഇല്ലാത്തത്ര മമ്മയിൽ ഉണ്ടായിരുന്നു. സ്വയത്തിൽ പൂർണ്ണ വിശ്വാസം, ബാബയിൽ പൂർണ്ണ വിശ്വാസം, ബാബയുടെ കാര്യങ്ങളിലും പൂർണ്ണ വിശ്വാസം മമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ബാബ എന്തെങ്കിലും പറഞ്ഞതും Mamma അത് അപ്പോൾ തന്നെ ചെയ്യാനും തുടങ്ങും. സങ്കല്പത്തിലും ശ്വാസത്തിലും ഒരേ ഒരു ബാബ മാത്രം. മമ്മയ്ക്ക് എല്ലാവരോടും സ്നേഹമുണ്ടായിരുന്നു. ശരിക്കും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിയിരുന്നു, Mamma അങ്ങ് സ്നേഹത്തിൻ്റെ മൂർത്തിയാണ്, വിനയത്തിൻ്റെ കലവറയാണ്. മമ്മയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു, എന്നാൽ യാതൊരു മോഹവും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും എത്രത്തോളം സ്നേഹിച്ചുവോ അത്ര തന്നെ Mamma നിർമോഹിയും ആയിരുന്നു, സ്നേഹമയിയും എന്നാൽ സ്നേഹത്തിൽ നിന്നും ഉപരിയും ആയിരുന്നു. ബഹുമാനത്തോടെ ഉള്ള ശിക്ഷണം, ഉപദേശം, പാണ്ഡവരാകട്ടെ ശക്തികളാകട്ടെ സർവരുടെയും മനസ്സിലെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയ ശേഷം Mamma പറയുന്നവരിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമായിരുന്നു. മമ്മയുടെ അടുത്തെത്തുന്ന പരാതികൾ Mamma സ്വയത്തിലൊതുക്കി രണ്ടു പക്ഷക്കാരെയും സന്തുഷ്ടരാക്കുമായിരുന്നു. മമ്മയുടെ അടുത്തെത്തുന്നവർക്ക് എപ്പോഴും എന്തെങ്കിലും വിശേഷ ശിക്ഷണങ്ങൾ തീർച്ചയായും ലഭിച്ചിരുന്നു. മമ്മയിൽ നിന്ന് എന്തെങ്കിലും പുതിയ കാര്യങ്ങളും പ്രോത്സാഹനങ്ങളും ലഭിക്കുകയും എഴുന്നേറ്റ് പോരുമ്പോൾ പറയാൻ ചെന്ന കാര്യങ്ങൾ മറന്നു പോവുകയും ചെയ്യുമായിരുന്നു. Mamma ഇത്രയും സന്തുഷ്ടതയുടെ മൂർത്തിയായിരുന്നു. എന്ത് കിട്ടുന്നുവോ എത്ര കിട്ടുന്നുവോ അതിൽ തികച്ചും തൃപ്തയായിരുന്നു. വാക് കലാദേവി വാഗീശ്വരി. മമ്മയുടെ പ്രഭാഷണ കല വളരെ ശക്തിശാലിയും യുക്തിസഹവുമായിരുന്നു. വാദപ്രതിവാദത്തിൽ മമ്മയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. മമ്മയുടെ ഉത്തരങ്ങൾ അർജുനാസ്ത്രം പോലെ ലക്ഷ്യസ്ഥാനത്ത് കൊള്ളുന്നവയായിരുന്നു. ഒരിക്കൽ ഞങ്ങളുടെ അയൽപ്പക്കത്ത് താമസിച്ചിരുന്ന കറാച്ചി ജില്ലാധികാരിയായ ജഗദീശ്വർ ഭായി മമ്മയെക്കുറിച്ച് ചില അസംബന്ധങ്ങൾ പറഞ്ഞെങ്കിലും മമ്മയുടെ യുക്തമായ മറുപടി കേട്ട് അയാൾ മമ്മയുടെ കാൽക്കൽ വീഴുകയുണ്ടായി. അഭയഹസ്ത നിർഭയ രൂപി ദുർഗാ മാതാ. ഒരിക്കൽ മമ്മയ്ക്ക് വാറണ്ട് വന്നു. മനോഹർ ദാദിക്കും മറ്റ് ദാദിമാർക്കും വാറണ്ട് വന്നിരുന്നു. പതിനാറ് വയസ്സിന് താഴെയുള്ള മൈനറായതിനാൽ വീട് വിട്ട് യജ്ഞത്തിൽ വന്നതിനായിരുന്നു വാറണ്ട്. മമ്മയ്ക്ക് അപ്പോൾ പതിനെട്ട് വയസ്സായിരുന്നു. ദിവസവും ഏതെങ്കിലും സഹോദരിമാരുടെ പേരിൽ വാറണ്ട് വരികയും രാവിലെ അതേപ്പറ്റി ചർച്ച ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അതിരാവിലെ ബാബ പറഞ്ഞു, ഓം രാധേ, ഇന്ന് നിന്റെ പേരിലും വാറണ്ട് വരികയാണെങ്കിൽ വീട്ടിൽ പോകേണ്ടി വരും. ബാബ തികച്ചും തമാശയായിട്ടായിരുന്നു പറഞ്ഞത്. മമ്മയും പറഞ്ഞു, ബാബ, എനിക്ക് വാറണ്ടയക്കാൻ വേറെ ആരുമില്ല, എനിക്ക് ഒരു അമ്മയാണുള്ളത്. അമ്മയ്ക്കറിയാം എനിക്ക് പതിനെട്ട് വയസ്സുണ്ട് എന്ന്. അതിനാൽ എൻ്റെ പേരിൽ വാറണ്ട് വരികേയില്ല. അതിന് ബാബ ശരി ശരി എന്ന് പറയുകയും ചെയ്തു. കാര്യം തമാശയ്ക്കായിരുന്നു. ഞങ്ങൾ അത് വിട്ടു. അവിടെ ഇരിക്കെ തന്നെ കൃത്യം പത്ത് മണിക്ക് രാധേ പോക്കർദാസ് എന്ന പേരിൽ കോടതിയിൽ നിന്ന് വാറണ്ട് വന്നു. വാറണ്ടിൽ ലൗകിക മാതാവിന്റെ കയ്യൊപ്പും ഉണ്ടായിരുന്നു. മമ്മയെ വിളിച്ചു. വാറണ്ട് കണ്ട് Mamma പറഞ്ഞു, ഇത് കള്ള ഒപ്പാണ്, എനിക്ക് ഗ്യാരണ്ടിയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഒപ്പിടാൻ കഴിയില്ല. ഇത് എൻ്റെ അമ്മയുടെ ഒപ്പാണെന്ന് എനിക്ക് തെളിവ് വേണം. മാത്രമല്ല, ജനനത്തീയതി പ്രകാരം എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു.
ആയതിനാൽ ഈ വാറണ്ട് നിയമാനുസൃതം അല്ല. താങ്കൾക്കെങ്ങനെ പറയാൻ സാധിക്കും എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന്? എൻ്റെ അമ്മയെ വിളിക്കൂ, അമ്മ പറയട്ടെ ഈ വാറണ്ടിൽ അമ്മ തന്നെയാണോ ഒപ്പിട്ടത് എന്ന്. എന്നാൽ വാറണ്ട് സ്വീകരിക്കുക തന്നെ വേണം. അതിനാൽ വാങ്ങിച്ചു. പിന്നീട് Mamma കോടതിയിൽ ഹാജരായി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ജനനത്തീയതിയും മാസവും വർഷവും ഇതാണ്. എൻ്റെ അമ്മയുടെ ഒപ്പ് ഇതല്ല. താങ്കൾക്ക് അമ്മയോട് ചോദിക്കാം, എൻ്റെ പേരിൽ വാറണ്ട് അമ്മ തന്നെ അയപ്പിച്ചതാണോ എന്ന്. അമ്മ പറയുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ പോകാൻ തയ്യാറാണ്. ഇത് കേട്ട് കോടതിയിൽ വളരെ ഒച്ചപ്പാടുണ്ടായി. തുടർന്ന് മമ്മയുടെ അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, എനിക്കറിയില്ല, എന്നോടാരും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, ഞാനതിൽ ഒപ്പിട്ടിട്ടുമില്ല. ഇത് കേട്ട് ജഡ്ജിയുടെ മുഖം വല്ലാതായി. പിന്നീട് മമ്മയെ കോടതിയിൽ നിന്ന് ബഹുമാനത്തോടെ കാറിൽ കയറ്റി അയച്ചു. Mamma കോടതിയിൽ ജഡ്ജിയോട് ചോദിച്ചു, താങ്കൾ ഈ രീതിയിലാണോ സ്ത്രീകളെ കോടതിയിൽ വിളിപ്പിക്കുന്നത്? മമ്മയുടെ വാക്കുകളിൽ ഇത്രയും ധൈര്യവും നിർഭയതയും ഉണ്ടായിരുന്നു. അത് കേട്ട് ജഡ്ജി നിശബ്ദനായി പോയി. Mamma നിർഭയയും പേടി ഇല്ലാത്തവരും നിശ്ചയബുദ്ധിയും സ്പഷ്ടമായി ഉത്തരം നൽകുന്നവരും ആയിരുന്നു. ഇതിനാൽ Mamma ദുർഗാ മാതാവായി തീർന്നു. മര്യാദായുക്തയും സഭ്യതായുക്തയും. Mamma ബാബയെ ഇത്രയും ബഹുമാനിച്ചിരുന്നു. ബാബയെപ്പറ്റി ആരെങ്കിലും സാധാരണ രീതിയിൽ അതും ഇതും പറയുന്നത് ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ബാബയോടൊപ്പം കളി കഴിഞ്ഞ് തിരിച്ചു വന്നു. ഞാൻ മമ്മയോട് പറഞ്ഞു, Mamma, ഞാൻ ഇന്ന് ബാബയെ തോൽപ്പിച്ചു. Mamma പറഞ്ഞു, മിണ്ടാതിരിക്കെ, ഞാൻ ബാബയെ തോൽപ്പിച്ചു എന്ന് പറയാൻ പാടുണ്ടോ? ഞാൻ വീണ്ടും പറഞ്ഞു, അതേ Mamma, ശരിക്കും ഞാൻ ബാബയോട് ജയിച്ചു. അപ്പോൾ Mamma പറയുകയാണ്, നിങ്ങൾ ജയിച്ചിരിക്കാം, എന്നാൽ ഇങ്ങനെ പറയാൻ കഴിയുമോ ഞാൻ ബാബയോട് ജയിച്ചു എന്ന്? നിങ്ങൾ കളിയാണ് ജയിച്ചത്, കളി ജയിച്ചു, ബാബയെ അല്ല. ആയതിനാൽ ഇങ്ങനെ പറയണം, ഞാൻ കളിയിൽ ജയിച്ചു എന്ന്.
Mamma ഓരോ ശബ്ദത്തിൻ്റെയും യഥാർത്ഥ അർത്ഥം പറഞ്ഞു തന്ന് അവയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറയുമായിരുന്നു. Mamma ഓരോ കാര്യത്തിലും മര്യാദായുക്തയും സഭ്യതായുക്തയും ആയിരുന്നു. സ്വീകരിച്ചു, പുരുഷാർത്ഥം ചെയ്തു ആയിത്തീർന്നു. മമ്മയോടൊപ്പം താമസിച്ച് ഞാൻ മമ്മയിൽ നിന്ന് പെരുമാറ്റ രീതികൾ പഠിച്ചു. അതേപോലെ ഓം രാധ ഞങ്ങളുടെ അമ്മയും സഖിയും ആയിരുന്നു, സ്നേഹി ആയിരുന്നു, മാധുര്യമുള്ള അമ്പയും ആയിരുന്നു. മധുരമായ മമ്മയെക്കുറിച്ച് എത്ര ഗുണഗാനങ്ങൾ പാടിയാലും അതൊക്കെ കുറച്ചേ ആവുമായിരുന്നുള്ളൂ. Mamma എത്ര ജ്ഞാനീത്തു ആത്മാവും യോഗീത്തു ആത്മാവും ആയിരുന്നുവോ അത്രയും ശിവശക്തി മാതാവും ആയിരുന്നു. Mamma ത്യാഗത്തിൻ്റെയും സർവ ഗുണങ്ങളുടെയും മൂർത്തി ആയിരുന്നു. ബാബ പറയുമായിരുന്നു, നിശ്ചയബുദ്ധി വിജയന്തി. ഇതിൻ്റെ ഒരു സെക്കൻഡിന്റെ പ്രാക്ടിക്കൽ തെളിവ് മമ്മയിൽ പൂർണ്ണമായും കാണാൻ കഴിഞ്ഞിരുന്നു. മമ്മയെ ബാബ കാണുമ്പോഴും ബാബയെ Mamma കാണുമ്പോഴും ബാബ ഇങ്ങനെ പറയുമായിരുന്നു, ഓം രാധേ, നിങ്ങൾ അനുരാധയാണ്, ജഗദംബയാണ്. Mamma അടുത്തു വരുമ്പോൾ ബാബ വീണ്ടും പറയുമായിരുന്നു, ഓം രാധേ, നിങ്ങൾ ഓം രാധയാണ്. ഹേ ഓം രാധേ, നിങ്ങൾ ജഗദംബയാണ്, സർവരുടെയും അമ്മയാണ്. Mamma വരുമ്പോഴേ ബാബ മമ്മയുടെ ജീവചരിത്രം കേൾപ്പിക്കുമായിരുന്നു. ഞങ്ങളും നോക്കി നിൽക്കുമായിരുന്നു. മമ്മയും അത്രയും നിശ്ചയത്തോടെ അക്കാര്യത്തെ സ്വീകരിക്കുകയും പുരുഷാർത്ഥം ചെയ്ത് അപ്രകാരമായി തീരുകയും ചെയ്തത് പ്രാക്ടിക്കലായി ഞങ്ങൾ കണ്ടു. വീണാവാദിനി മാതാ സരസ്വതി. ജ്ഞാനത്തിന്റെ വീണ ഇത്രയും മധുരമായി കേൾപ്പിച്ചിരുന്നു. അത് കേൾക്കുന്നവരുടെ മനസ്സിനെ ഹർഷിതമാക്കിയിരുന്നു. ജ്ഞാനത്തിന്റെ ദേവി സരസ്വതിയുടെ മുരളി രഹസ്യ നിർഭരവും അഗാധവും ആയിരുന്നു. Mamma നിർഭയയായ ദുർഗാ മാതാവായിരുന്നു, ശക്തി മാതാവായിരുന്നു. Mamma വന്നതോടെ തന്നെയാണ് വിജയമാലയിലെ ഇരട്ട മുത്തുകൾ സിദ്ധമായത് എന്ന് ബാബ പറയുമായിരുന്നു. വന്നപ്പോൾ തന്നെ അനുഭവപ്പെട്ടു Mamma സർവ ഗുണങ്ങളുടെയും ഖനിയാണെന്ന്. സർവ ഗുണരൂപി മാലകളാലും ശോഭിത. ഞാൻ ആദ്യം മുതൽക്കേ ഓം മണ്ഡലിയിലാകട്ടെ, ഓം നിവാസിലാകട്ടെ, കുഞ്ച് ഭവനിലാകട്ടെ മമ്മയോടൊപ്പം തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. മമ്മയിൽ ഇങ്ങനെ ഒരു വിശേഷത ഞാൻ കണ്ടിരുന്നു. മമ്മയുടെ അടുത്ത് ആര് വന്നാലും ഏത് ഭാവത്തിൽ വന്നാലും ശരി, മമ്മയുടെ ദൃഷ്ടി അവരിൽ പതിയുമ്പോൾ തന്നെ അവർ പാദങ്ങളിൽ കുമ്പിടുമായിരുന്നു. ഞാൻ പതിനാല് വർഷം മമ്മയോടൊപ്പം തപസ് അനുഷ്ഠിച്ചു. ദിവസവും അമൃതവേളയിൽ രണ്ട് മണിക്കെഴുന്നേറ്റ് കസേരയിലിരുന്ന് യോഗം ചെയ്യുക, ഇത് മമ്മയുടെ ദിനചര്യ ആയിരുന്നു. Mamma എന്നെ എല്ലാ രീതിയിലുമുള്ള കർമ്മണ സേവകൾ കൂടെ ഇരുന്ന് പഠിപ്പിക്കുമായിരുന്നു. ധാന്യങ്ങൾ വൃത്തിയാക്കുക, ആദ്യമേ വന്നിരുന്ന് അവ എങ്ങനെ വൃത്തിയാക്കണമെന്നും മുറിക്കണമെന്നും എല്ലാം പഠിപ്പിച്ച് തരുമായിരുന്നു. ക്ഷണം ലഭിച്ചതിനാൽ യജ്ഞത്തിൽ ആദ്യമായി Mamma ഒരിക്കൽ കാൺപൂരിലേക്ക് പോയി. ഞാൻ ആ സമയം ദില്ലിയിലായിരുന്നു. മമ്മയുടെ കൂടെ കാൺപൂരിലേക്ക് ഞാനും പോകണമെന്ന് പറഞ്ഞ് ബാബ എനിക്ക് കമ്പിയടിച്ചു. ഇപ്രകാരം പല പ്രാവശ്യം ബാബ എന്നെ മമ്മയുടെ കൂടെ സേവാ യാത്രയ്ക്കയച്ചു. ഗുണങ്ങളുടെ മാല മുപ്പത്താറ് പ്രകാരമുണ്ടെന്ന് പറയാറുണ്ട്. ആ മുപ്പത്തിയാറിലും Mamma നമ്പർ വൺ ആയിരുന്നു. മാത്രമല്ല, മമ്മയെക്കാളും മൂത്ത സഹോദരിമാരും ഉണ്ടായിരുന്നു എങ്കിലും അവരോടെല്ലാവരോടും ഒപ്പം Mamma കൂട്ടുകാരിയും അമ്മയും ആയിരുന്നു. മമ്മയുടെ സ്മരണ ഉണർത്തുന്ന മധുബനിലെ മുന്തിരി, ബാബയുടെ പൂന്തോട്ടത്തിലെ മുന്തിരി വള്ളികളിലെ ആദ്യത്തെ പഴങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന് പാകമായിരുന്നു. ബാബ മമ്മയോട് പറഞ്ഞു, കുട്ടികളെ മുന്തിരി കഴിപ്പിക്കൂ. ജൂൺ ഇരുപത്തിനാലിന് രാവിലെ മുരളി ക്ലാസ്സിന് ശേഷം ഒമ്പത് മണിക്ക് അപ്പോൾ മധുബനിൽ ആരെല്ലാം ഉണ്ടായിരുന്നു അവർക്കെല്ലാം Mamma ഈരണ്ട് മുന്തിരി വീതം കൊടുത്തു. ആ മുന്തിരി മമ്മയുടെ സ്മരണ ഉണർത്തുന്നു.
എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉയരുന്നു, ഇപ്പോൾ Mamma എവിടെയാണ്? ബാബ എവിടെയാണ് മമ്മയെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? എന്നാൽ ചോദ്യത്തിന് ഉത്തരം ബാബയ്ക്കേ അറിയൂ. ബാബ, അങ്ങയുടെ ഗതിയും മതവും അങ്ങയ്ക്ക് മാത്രമേ അറിയൂ. ബാബ ഇക്കാര്യം ഇപ്പോഴും ഗുപ്തമാക്കി വെച്ചിരിക്കുകയാണ്. Mamma എവിടെയെങ്കിലും ഉണ്ടാവും.